Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇത് ചെറുകിഴങ്ങെന്നാണ് ഇവിടെയൊക്കെ പറയുക കേട്ടോ. ആ ഒരു കിഴങ്ങാണിത്. ഇത് ഒരു പുഴുക്കും ഇതിന് പറ്റിയൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഈ കാവത്തൊക്കെ ഉണ്ടാവില്ലേ, കാവത്തെന്ന് പറയുമ്പോൾ മണ്ണിൻ്റെ അടിയിലോട്ട് നന്നായി പോവും, ആഴത്തിൽ ഇറങ്ങിപ്പോവും. അത് നല്ല വലിയ കിഴങ്ങാവും. പക്ഷെ ഇത് ഇതിൻ്റെ മേലെ അതിൻ്റെ വള്ളിയിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന, വള്ളിയിലൊക്കെ ഇഷ്ടം പോലെ തൂങ്ങിക്കിടക്കുന്ന ഒരു കിഴങ്ങാണിത്. കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ചിലപ്പോൾ അതെല്ലാം എല്ലാവർക്കും അറിയുമായിരിക്കും കേട്ടോ. ഇതുണ്ടോ, ഇത് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ എടുക്കില്ലേ, അതേപോലെ ഇങ്ങനെ എടുക്കണം, വൃത്തിയാക്കി എടുക്കണം. പക്ഷേ ഭയങ്കര കട്ടി കൂടുതലാണ്, ആ ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഭയങ്കരമായിട്ട് വഴുവഴുപ്പുണ്ടാവും. പക്ഷെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാനായിട്ട് ഇതും ചമ്മന്തിയും കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുണ്ടാവുമേ. ഇതാട്ടോ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതാ വൃത്തിയായി കഴുകിയിട്ട് ഇതൊന്ന് പുഴുങ്ങാൻ വെക്കണം. ഇതിങ്ങനെ എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ വൃത്തിയാക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും കേട്ടോ. ഇത് വേഗം അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നാൽ കഴിക്കാൻ, കിഴങ്ങ് കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിനൊരു ചമ്മന്തിയാണ് അരയ്ക്കാൻ പോകുന്നത്. കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ഇതാട്ടോ ഇടികല്ലിലിട്ടിട്ടാണ് ഇടിച്ച് ഇങ്ങനെ അരച്ചെടുക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ചതച്ചെടുക്കാൻ തന്നെ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ മതിയാവും, ചതച്ചെടുത്താൽ മതിയാവും. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അത് അടുത്തത് ചെറിയ ചതച്ചെടുക്കാം. ഇതാ ചെറിയുള്ളി ചതച്ചപ്പോൾ ഇത് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നന്നായി ചതഞ്ഞ് കിട്ടും കേട്ടോ. ഇങ്ങനെ മതിയാവും. ഇതങ്ങനെ ഫുള്ള് ഞാൻ ചതച്ചെടുത്തു. അമ്മിക്കല്ലിൽ വേണമെങ്കിൽ ചതച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്തായാലും ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവിടെയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ലേശം മതിയാവും കേട്ടോ വെളിച്ചെണ്ണ. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കപ്പയുടെ കൂടി ഇങ്ങനെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റിയാണ്. എന്നിട്ടോ അപ്പോൾ തിളച്ചിട്ട് കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കണം, ഒരു അടിപൊളി ചമ്മന്തി കേട്ടോ. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ 4-5 കപ്പൽ മുളക്. ഇതാ ആ മുളക് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളി തൊലിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി വെച്ചതാണ്.
ഇതാ ഒരു 4-5 വെളുത്തുള്ളി അല്ലി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുമ്പോൾ ഈ കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ പഴയ ചോറൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുമ്പോൾ. പിന്നെ ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തേച്ച് ഇവിടെ ഒരു ഈസി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അതിലോട്ട് ഒരു ചെറിയൊരു നെല്ലിക്ക അല്ലെങ്കിൽ 10 അല്ല അതിനെക്കാട്ടിൽ കുറച്ച് കേട്ടോ ആ പുളി ഇട്ട് കൊടുക്കാം. പുളി ഒരു ചെറുതായിട്ടൊരു പുളി ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ആറി വരട്ടെ. ഇതാട്ടോ ഒരു ജാറെടുത്തിട്ട് ഇത് അരച്ചെടുക്കാം. നന്നായി ആറിയിട്ടുണ്ട്. ഇതാട്ടോ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അങ്ങനെ നന്നായിട്ട് അരയണമെന്നില്ല, ഇത്ര അരഞ്ഞാൽ മതിയാവും. നമ്മളിതിൽ വറ്റൽമുളകും ഉള്ളിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. പക്ഷെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചമ്മന്തി. ഇതാട്ടോ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം. നാടൻ കിഴങ്ങും തനി നാടൻ ഒരു ചമ്മന്തി കേട്ടോ, രണ്ട് ചമ്മന്തിയും. ഇതാ അതിൻ്റെ തന്നെ കുറച്ച് കിഴങ്ങ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പുഴുക്ക് പോലെ ഉണ്ടാക്കാം. ഇതരച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിന് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിയുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് മതിയാവും. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇതാ ഇപ്പോൾ നന്നായി വെന്തുടഞ്ഞു. ആ വെള്ളമൊക്കെ വറ്റി. ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. അതാ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ ചെറിയ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതാ 2 കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ തേങ്ങ ചതച്ചത് ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവട്ടെ. ഈ കിഴങ്ങ് നമുക്കതിലോട്ട് കൊട്ടി ഇട്ട് കൊടുക്കാം. ഇതാ അതൊക്കെ ഇതിലോട്ട് കോരി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ആ ഇതൊക്കെ കഴുകി ഒഴിച്ച വെള്ളമാണ് ഈ ജാറും ആ ചട്ടി ഒക്കെ വേവിച്ചതൊന്ന് തിളക്കട്ടെ. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഴുക്കാണ് കേട്ടോ.